കോൺഗ്രസിന്റെ MLAയും അവിടുത്തെ DCC president ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വരുന്നത്. ഇക്കാര്യത്തിൽ പാർട്ടിക്ക് ഈ വിഷയം നേരത്തെ തന്നെ കുറച്ചുകൂടി നന്നായി കൈകാര്യം ചെയ്യാമായിരുന്നു.
ഇല്ല, അക്കാര്യത്തിൽ പാർട്ടി ഒരു അന്വേഷണത്തിന് കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്. അതിലേത് അന്വേഷണം നടത്തിയാൽ ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. കാരണം യഥാർത്ഥ കുറ്റവാളികൾ ആരാണോ അവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ പാർട്ടിക്ക് ഒറ്റക്കെട്ടാണ്. പാർട്ടി അക്കാര്യത്തിൽ അന്വേഷിക്കട്ടെ. കുറ്റക്കാരെ ഒന്നും പാർട്ടി സംരക്ഷിക്കില്ല. ഇത് മാർക്സിസ്റ്റ് പാർട്ടിയല്ല കോൺഗ്രസ്. തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാൻ പാർട്ടിക്ക് ഒരു മടിയില്ല. അതുകൊണ്ട് ഏതായാലും പാർട്ടിയുടെ അന്വേഷണ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരട്ടെ. അതിനിടയ്ക്ക് സർക്കാർ അവരെ വഴിക്ക് അന്വേഷിക്കുന്നുണ്ടല്ലോ, അന്വേഷിക്കണം.
അതിൽ പാർട്ടി ഇടപെടൽ കുറച്ചുകൂടി നേരത്തെ ഉണ്ടായി, അതിലൊരു ജാഗ്രത കുറവുണ്ടായോ പാർട്ടിക്ക്?
ഇല്ല, പാർട്ടിക്ക് അങ്ങനെ ജാഗ്രത കുറവൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത്ര സീരിയസ് ആയിട്ടുള്ള മാറ്ററാണെന്നുള്ളത് ഈ സംഭവത്തിന് ശേഷമാണ് എല്ലാവർക്കും ബോധ്യപ്പെട്ടതെന്ന് മാത്രം.